ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ let's start. ആദ്യം നമുക്ക് കഴുകി വാരിയ ബീഫ് എടുത്തിട്ട് അതിലോട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ മൂന്നും മിക്സിയിലിട്ട് അരച്ചതിൻ്റെ അരപ്പ് ചേർക്കാം. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല എന്നിവ ചേർത്ത് മാരിനേറ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. ഇതിന് കൂടുതൽ ടേസ്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അല്പം മല്ലിയിലയും കൂടി ചേർത്ത് മാരിനേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിത് അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്. കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ടേസ്റ്റും കൂടുതലായിരിക്കും. ഏകദേശം ഒരു മണിക്കൂർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഈ ബീഫ് വേവിച്ചെടുക്കേണ്ടതാണ്. അതിന് നമ്മളുടെ പലരുടെയും കുക്കർ പല രീതിയിലായിരിക്കുള്ളൂ. അപ്പോൾ അതിന് നമ്മുടെ പാകം അനുസരിച്ച് നമ്മുടെ ബീഫ് കുക്കറിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. നമുക്കിനി അരി, അതായത് ബിരിയാണി റൈസ് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്തി ഒരു അരമണിക്കൂറെങ്കിലും വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ എടുത്ത് നമുക്ക് ഗീ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് പൊടിക്കാത്ത മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ പൊടിക്കാത്ത മസാല ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളിവിടെ അരിക്ക് വേണ്ട വെള്ളം എടുക്കുന്നത് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് നമ്മളിവിടെ എടുക്കുന്നത്. ചിലപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞ അളവ് നമ്മൾ വെച്ച് അളന്നെടുത്ത് ചെയ്താലും ചിലപ്പോൾ അരി വെന്തിട്ടുണ്ടാവില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കണോണ്ടാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ വെള്ളമൊക്കെ ആവിയായിട്ട് പോണത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിള വന്നതിന് ശേഷം നമുക്ക് എന്താ പറയുക, ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ അരി വേവിച്ചെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെളിച്ചെണ്ണയും നമ്മുടെ ബിരിയാണി എസൻസും ചേർക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ നമുക്ക് ബിരിയാണിക്കുള്ള സവാള നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. സവാള വറുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കാഷ്നട്ടും മുന്തിരിയും നമുക്ക് വറുത്തെടുക്കാം.
അത് കഴിഞ്ഞ് നമുക്ക് ബീഫിനുള്ള കാര്യങ്ങൾ ശരിയാക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് ഗീ ഒഴിച്ചു. ഗീ ഒഴിച്ചു. അതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സവാള ആഡ് ചെയ്യുകയാണ്. നമ്മളാദ്യം നേരത്തെ ഒരു മിക്സ് ഉണ്ടാക്കിയിരുന്നു. അതായത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്ത ആ ഒരു മിക്സ്ചർ ഉണ്ടല്ലോ, അതും കൂടി നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് വേണ്ട മസാലക്കൂട്ട് എന്ന് പറയുന്നത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമാണ്. അതിനുശേഷം നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് വഴറ്റി എടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകണ വരെ നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം നമുക്ക് വേണ്ടത് കുറച്ച് തക്കാളികളാണ്. ആ തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇത് ബീഫ് ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇതിനിടയിൽ നമ്മുടെ ബസുമതി റൈസ് വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് വെച്ച് ലെയർ ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആദ്യം നമ്മൾ നമ്മുടെ ബീഫ് ഇട്ടു. അതിനുശേഷം നമ്മൾ റൈസ് ഇടുകയാണ്. അതിനുശേഷം ചെറിയൊരു മസാലയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പൊടിക്ക് ഗരം മസാല നമ്മൾ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ മല്ലിയില ഇടുന്നുണ്ട്. പിന്നെ ബാലൻസ് വന്ന നമ്മുടെ ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന സവാള, കിസ്മിസ്, കാഷ്യൂ ഇവ കൂടി നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് വെച്ച് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു റെസിപ്പി കൂടിയാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റ, ബൈ.